42 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങള് PDC പഠിച്ചത്.
കൂടെ പഠിച്ചു. എവിടെ എവിടെ?
Sreenarayana mission women's college, Nadakkavu.
Nadakkavu.
അവിടെ ഒന്നിച്ച് പഠിച്ചവരാണ്. ഇപ്പൊ ഞങ്ങള് ഒരു വർഷമായി വീണ്ടും.
അന്നത്തേനെക്കാട്ട് ഊർജ്ജം കൂടിയോന്നാ എനിക്ക് സംശയം.
കൂടി. ഞങ്ങൾ ആ പഴയ കാലത്തേക്ക് ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഊർജം ഞങ്ങൾക്ക് പഴയ കാലത്തിനെക്കാട്ടിലും കൂടി വരികയാണ്.
കൂടി വരികയാണ്. ആ ആ
ഇങ്ങനെ ഒരു ഞങ്ങളെ ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ ഞങ്ങളൊരു ഗ്രൂപ്പാണിത്.
വലിയ പേരക്കുട്ടികളൊക്കെ ആൾക്കാരാണ്.
ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയ അഡ്മിന്മാരെ ഞങ്ങള് ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു.
ആ. തുടങ്ങി.
ഞങ്ങൾക്ക് ഇങ്ങനെ ഒത്തുകൂടാൻ വേണ്ടിയിട്ട് സഹായ സഹകരണങ്ങളെല്ലാം ഇവര് ചെയ്തു തന്നു. അപ്പൊ ഞങ്ങള് ഭയങ്കര സന്തോഷമാണ്.
മൊത്തത്തിൽ ഇങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? മൊത്തം ഒരു കൂട്ടായ്മേൻ്റെ കാലമാണ്. അതായത് ഇപ്പം അധികം അതെ, ഇപ്പം പഠിച്ച ആൾക്കാരെ ഒരു കൂട്ടായ്മ ധാരാളമായിട്ട് വരുന്നുണ്ട്. സന്തോഷം പകരുന്നൊരു കാര്യമാണുള്ളത്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ യൗവനം തിരിച്ചു കിട്ടിയ ഒരു പ്രതീതിയാണ് ഇപ്പൊ.
കുറച്ച് വൈകിപ്പോയി.
വൈകിപ്പോയി, കുറച്ചുകൂടെ മുന്നേ ഞങ്ങൾ കൂടേണ്ടിയിരുന്നു.
കോഴിക്കോടിന്റെ ചുറ്റുവട്ടത്തുണ്ടായിരുന്നിട്ട് പോലും ഞങ്ങൾക്ക് ഒത്തുചേരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല.
അതെ അതെ.
എല്ലാരും കല്യാണം കഴിച്ച് വേറെ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയി പോയല്ലോ.
അതെ അതെ അതെ.
തിരിച്ചു പിടിക്കാൻ
കണ്ടുമുട്ടുമെന്ന് വിചാരിച്ചില്ല.
വിചാരിച്ചില്ല. ആ ആ അപ്പോൾ ആ ബിഗ് thanks തന്നെ കൊടുക്കണം അതിന്.
ഞങ്ങൾ ഇത്ര ആളല്ല, ഇതിൽ കൂടുതൽ ആളുകളുണ്ട്.
ആ.
പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് ചില
എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. പക്ഷെ അവരും നിങ്ങളെ പരിപാടികൾ കണ്ട് ആസ്വദിക്കുന്നുണ്ടാവും അല്ലേ?
അപ്പ അയച്ചോണ്ടിരിക്കുന്നുണ്ട്.
അതെ, ഗ്രൂപ്പിൽ.
അയക്കുന്നുണ്ട്.
അതെ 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 അതെ.
പറയണേ, ഞങ്ങള് ഇങ്ങനെ കൂട്ടായ്മ വന്നല്ലോ.
ആ.
പക്ഷെ ഞങ്ങൾ അത് കണ്ട് വന്നപ്പം ഞങ്ങൾ തന്നെ അറിയാതെ ഞെട്ടിപ്പോയി. ഇങ്ങനെ ഒത്തുകൂടുന്ന ഒരിക്കലും
വിചാരിച്ചില്ല. അതെ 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 അതെ. ആ ആ.
ഇവളെ എവിടുന്ന് സംഘടിപ്പിച്ചെന്ന് ഞങ്ങൾ വിചാരിച്ചു.
അല്ല, ഇപ്പൊ 60-ഒക്കെ ചെറുപ്പമാണ്, യുവാക്കളാണ്, അതായത് യുവതികളാണ് നിങ്ങളൊക്കെ. 58.
ഓരോ 61-ന് തിരിച്ചു പിടിച്ച് 16 പറഞ്ഞു വന്ന് പിന്നെ 6-ലേക്കാ കയറിയത്.
50-ന് മുകളിലല്ലേ മിക്കവാറൊക്കെ ആള്?
അല്ല, എല്ലാരും 59 60.
ആ.
59 60.
ഞാൻ 60 കഴിഞ്ഞു.
ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച നീമയ്ക്കും റീജയ്ക്കും ഞങ്ങൾ പ്രത്യേകിച്ചിട്ട് ഞങ്ങളെ പ്രഭാവതി സുഖമില്ലാണ്ടെന്ന് വന്നിട്ടില്ല.
യെസ്.
അവർക്കൂടെ ഞങ്ങള് ഞങ്ങളുടെ ആശംസകളും നന്ദിയൊക്കെ ഞങ്ങള് ഹൃദയപൂർവ്വം സമർപ്പിക്കുകയാണ്. ഇവരാണ് ഞങ്ങളെ ഈ കൂട്ടായ്മയിലേക്ക് എത്തിച്ചത്.
ഇതിന്റെ എത്തിച്ചത്.
അല്ല, ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളെല്ലാം വീട്ടിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നേനെ.
അതെ.
പ്രതീക്ഷയാണ് എന്നും യൂട്യൂബ് തുറന്ന് നോക്കും, എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ മെസ്സേജ് ഇട്ടു നോക്കും. ഭയങ്കര ആക്റ്റീവാണ് ഇപ്പൊ.
കുറച്ച് ദിവസമായിട്ട് മറ്റേ 11 മണിക്ക് ശേഷം നല്ല ആക്റ്റീവ്.
രാത്രി 11 12 മണി വരെ.
മണി കഴിഞ്ഞാൽ നല്ല ആക്റ്റീവാ ഞങ്ങളെല്ലാവരും. കാരണം പേരക്കുട്ടികളൊക്കെ ഉറങ്ങിണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങളെ ലോകായി.
അത് ശരി.
ഈ കൂട്ടായ്മയിലേക്ക് ഞങ്ങളെ
ഗുഡ് നൈറ്റ് പറഞ്ഞ പിന്നെ
ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങൾ പ്രത്യേകം നന്ദി.
അതെ അതെ, അത് പ്രത്യേകം പറയണോ കേട്ടോ. അതെ, അല്ല, അവർ
അവരെ സമ്മതിച്ചിട്ടാണ് ഞങ്ങൾ ഈ കൂട്ടായ്മയിലേക്ക്.
1 മണിക്ക് ഗുഡ് നൈറ്റ് പറയുന്ന ആൾക്കാരുണ്ട്.
ഒരു
ഭർത്താക്കന്മാരെ സമ്മതിക്കണോ? ഇപ്പോഴും ഇങ്ങനെ വിടുന്നുണ്ടല്ലോ.
വളരെ ഇതാണ്, ഞങ്ങളോടൊക്കെ പോവാൻ നേരം വൈകുന്നതിന് പറയാനേ ഉള്ളൂ. പോയിക്കോളാൻ എന്താ.
അതെ അതെ, അവർക്ക് thanks കൊടുക്കണം.
ആളുകളെ ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോ നമ്മളെ ഒരാളായിട്ട് നേരം വൈകരുതല്ലോ.
പിന്നെ അതുമല്ല, മക്കളെ നമ്മൾ അനുകൂലിക്കുന്നില്ലേ?
ഭർത്താവിനായാലും മക്കൾക്കായാലും അമ്മ ഇതിലേക്ക് എൻജോയ് ചെയ്യ്, അമ്മ എവിടെ ടൂറിന് അവരുടെ കൂടെ പോ, മാക്സിമം സന്തോഷിക്ക് എന്നുള്ള ഉപദേശമാണ് ഞങ്ങൾക്ക് അവര് തരുന്നത്. ഞങ്ങളുടെ ഒരു ശക്തിയാണ് അവര്.
അല്ല, സ്ത്രീകളെ കൂട്ടായ്മയും ഇപ്പം പൊതുവേ കൂടിയുണ്ട്, അവർ സ്വന്തം യാത്രകളൊക്കെ.
മക്കൾ നല്ല സപ്പോർട്ടാണ്, അതുകൊണ്ടാണ് നമുക്ക് വരാൻ പറ്റുന്നത്.
നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നത്? എന്താണ് നിങ്ങളൊരു ഇവിടുത്തെ ഒരു അഭിപ്രായം? ഓപ്പൺ തുടങ്ങി കുറച്ചായെങ്കിലും അധികം ആളൊന്നും അറിഞ്ഞില്ല. അതാണ് ഇവിടെ ഒരു വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന നിങ്ങളൊരു അനുഭവം.
നല്ലൊരു വൈബാണ് ഇവിടെ.
നല്ല അന്തരീക്ഷം. വൈബ് വൈബ് പറഞ്ഞിട്ടുണ്ട്.
വൈബുകൾക്കൊക്കെ വരാനും എൻജോയ് ചെയ്യാനും എല്ലാം ഇനിയും കുറച്ചും കൂടെ പ്രോഗ്രസീവ് ആവാനുണ്ട് ഇവിടെ. ആ പ്രോഗ്രസീവ് ആയിക്കാച്ചാൽ ഒരുപാട് ഒരുപാട് നല്ല സ്ഥലമാണ്. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആദ്യമായി
ശാന്തസുന്ദരമായ
അതെ അതെ, ഒരു ഗ്രാമീണത ശരിക്കുണ്ടല്ലോ.
നല്ലൊരു പ്രൈവസി.
അതെ, നിങ്ങൾ അധികം സിറ്റിയിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്, അപ്പം നല്ലൊരു അനുഭവമാണ് ഇവിടെ.
സ്ഥലമുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അതെ അതെ അതെ.
ഇങ്ങനെ ശാന്തസുന്ദരമായ ഒരു പ്രകൃതി സൗന്ദര്യത്തോടു കൂടിയ ഒരു സ്ഥലമാണ് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങള് ഫ്രണ്ട്സുമായിട്ട് ഇനിയും വരാൻ ആഗ്രഹിക്കുന്നു.
അതെ അതെ, നമുക്കതാണ് ഈ വരവിന് ശേഷം. അതെ, നല്ല ഫുഡുണ്ട്. അത് ഉണ്ടാക്കുന്ന ആൾ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ മൗത്ത് ടു മൗത്ത്, അതായത് നമ്മളെ പിന്നെ ഇതിൻ്റെ പബ്ലിസിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് വേറൊന്നല്ല. ഞാൻ ഇപ്പം മേഡത്തിനോട് സംസാരിക്കും. പിന്നെ മേഡം പറഞ്ഞത് എന്താ വെച്ചാൽ എത്രയെങ്കിലും പബ്ലിസിറ്റി ആയിട്ട് കൊടുത്തിട്ടൊന്നുമില്ല, പക്ഷേ ഇവിടെ വരുന്ന ആൾക്കാർ തന്നെയാണ് അവരെ പബ്ലിസിറ്റി. അതായത് ഇവിടെ വന്നിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ ലിമിറ്റഡ് മെമ്പേഴ്സ് 10ഓ 50ഓ പേരൊക്കെ ആണെങ്കിൽ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്ത് പോവാം. എത്രയെങ്കിലും വലിയ ഇതല്ല, ഒരു ലിമിറ്റഡ് മെമ്പേഴ്സിന് വളരെയധികം രസമായി. എനിക്കും അതെ വന്നപ്പോൾ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു വളരെ ശാന്തസുന്ദരം എന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ മേഡായിട്ട് പരിചയപ്പെട്ട ഓണറോടുണ്ടാവുന്ന ഒരു സ്നേഹവും കൂടി നമ്മളിതിലേക്ക് പങ്കുവെക്കുക. യെസ്, അവിടെയാണ്.
കൂടെയുള്ള ഒരു അംഗത്തെ പോലെ നമ്മൾ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു.
അതെ, മറ്റുള്ള സ്ഥലത്തൊക്കെ നമ്മൾ പോകുമ്പോൾ എന്താ വെച്ചാൽ ആ വ്യക്തിയായിട്ട് നമ്മൾ ഒരു തരത്തിലും ബന്ധം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ യഥാർത്ഥ ഓണർ തന്നെ. യെസ്, അതല്ല ആ പറഞ്ഞതാണ് ഇത് എനിക്കും തോന്നിയത്. ആ വീട്ടിൽ
അവിടെ ഭക്ഷണം കഴിച്ച് പ്ലേറ്റ് കഴുകുമ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളൊരു വീട്ടിൽ വന്നൊരു അന്തരീക്ഷമായില്ലേ ഇവിടെ വന്നപ്പോ.
യെസ്, പരിചയപ്പെടാൻ വൈകിയോ അല്ലെ വരാൻ വൈകിയോ എന്ന് തോന്നിയൊരു കാര്യമാണ് അല്ലേ? അങ്ങനെ ഒരു എഫക്റ്റ് തോന്നില്ലേ? അപ്പോൾ നമ്മളിപ്പം വിവിധ
ഞങ്ങളോട് പറഞ്ഞു തന്നത്
ആ thanks കൊടുക്കണം അവർക്ക്. അല്ല, അവർക്ക് അവർ കാണും.
അത് നിങ്ങൾ നമ്മൾ അവർക്ക് കൊടുക്കും എൻ്റെ യൂട്യൂബിൽ കൂടെ.
അതാണ് ഹസീദ, ഹസീദയുടെ ചേച്ചിയുടെ റിസോർട്ടാണെന്നാ പറഞ്ഞത്. പിന്നെ thank you Haseeda, thank you so much.
വീണ്ടും വരാൻ തോന്നും. ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
കൂടുതലാവും ഇനി വരുമ്പോ. പല കാരണങ്ങൾ കൊണ്ട് എല്ലാവർക്കും വരാൻ പറ്റിയിട്ടില്ല.
ഓക്കെ ഓക്കെ, സന്തോഷം. കാണാം കാണാം.